ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അനിത. ഞാൻ വരുന്നത് അങ്കമാലിയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2023 ജൂൺ 1-ാം തീയതിയാണ്. അന്ന് ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 മാർച്ചിൽ എനിക്കൊരു ആനൽ ഫിസ്റ്റുല ഉണ്ടായിരുന്നു. ഞാൻ ദുബായിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവിടെ ഞാൻ 5 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണിപ്പം. ഞാൻ ആ സമയത്ത് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണം. നമുക്കറിയാം അവിടുത്തെ ഒരു സർജറിക്കെന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞത് 10,000 തുടങ്ങി 12,000 ദിർഹം വരെയാണ് സർജറിക്ക് കോസ്റ്റ് പറഞ്ഞത്. ഞങ്ങൾ സർജറിക്ക് വില്ലിങ്ങായി. അപ്പോഴും ഡോക്ടർ പറയുന്നുണ്ട് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് ചിലപ്പം നമുക്ക് 10% കോ പേയ്മെൻറ്റ് അടച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഫുള്ളി പേയ്മെൻറ്റ് അടയ്ക്കണം. അതായത് 10,000 തുടങ്ങി 12,000 വരെ ആയിരിക്കും അതിൻ്റെ എമൗണ്ട്. അത് നമ്മൾ അടയ്ക്കേണ്ടി വരും. ഞങ്ങൾക്ക് മാർച്ച് 14-ാം തീയതി സർജറിക്ക് ഫിക്സ് ചെയ്തു. അപ്പോഴാണ് ഞാൻ ഓൾറെഡി രണ്ട് മമ്മിമാരും 2019 മുതൽ ഉടമ്പടിയിലാണ്. ഞാൻ അന്ന് മാതാവിനോട് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ 10% കോ പേയ്മെൻറ്റിൽ ഈ സർജറി എനിക്ക് ചെയ്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത ലീവിന് വരുമ്പം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു പൈസ പോലും പേയ്മെൻ്റ് ഇല്ലാതെ ഫുള്ളി കവേർഡായിട്ട് എൻ്റെ ഇൻഷുറൻസിൽ എനിക്ക് ആ സർജറി ചെയ്ത് കിട്ടി. ഇപ്പം ഞാൻ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. 2024 ഒക്ടോബർ 10-ാം തീയതി ഇതെൻ്റെ മമ്മിയാണ്. മമ്മിക്ക് പെട്ടെന്നൊരു തലകറക്കം വന്നു. അപ്പം തന്നെ പപ്പേനെ വിളിച്ചു. പപ്പ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മമ്മിക്ക് അപ്പം ചെക്ക് ചെയ്തപ്പം BP കൂടുതലായിരുന്നു. BP കൂടുതലായിട്ട് BPയുടെ മെഡിസിനൊക്കെ അവർ കൊടുത്തു, ഫ്ലൂയിഡ് ഇട്ടു. വൈകുന്നേരം ആയപ്പോഴത്തേനും മമ്മി ഓക്കെയാന്ന് പറഞ്ഞു വീട്ടിലോട്ട് വന്നു. രാത്രി കഞ്ഞി കുടിച്ച് കിടന്നു കഴിഞ്ഞിട്ട് മമ്മി പിന്നെ ഛർദിയായിരുന്നു. പിറ്റേ ദിവസം വെളുപ്പിന് തന്നെ പപ്പ വീണ്ടും സെയിം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ CT ചെയ്തു. CT ചെയ്ത് കഴിഞ്ഞപ്പം പറഞ്ഞു ബ്ലീഡിങ് ആണ്. അപ്പം നമുക്ക് അടുത്തുള്ള ഹോസ്പിറ്റൽ LF ഹോസ്പിറ്റലിലോട്ട് ഡോക്ടർ റെഫർ ചെയ്തു. അവിടെ നിന്ന് തന്നെ ആംബുലൻസിൽ മമ്മിയും പപ്പയും കൂടെ LFിലോട്ട് വന്നു. ഞാൻ ആ സമയത്ത് ദുബായിലാണ്. ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ പൂജയ്പ്പിൻ്റെ അവധിയായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റണില്ല നമുക്ക്. അതായത് വേറൊരു ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യുക, ലിസിയിലോട്ടോ എങ്ങോട്ടെങ്കിലും ഒന്ന് റെഫർ ചെയ്യണം നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പൂജയ്പ്പിൻ്റെ അവധി ആയതുകൊണ്ട് ഡോക്ടർമാർ എത്ര അവൈലബിലിറ്റി ഉണ്ടാകുമെന്ന് അറിയില്ലാത്തത് കൊണ്ട് മാത്രം ഞങ്ങൾ LF ഹോസ്പിറ്റലിൽ തന്നെ സർജറി ചെയ്യാൻ തീരുമാനിച്ചു. അവിടെ എമർജൻസി ചെന്നു, MRI ചെയ്തു. MRI ചെയ്തപ്പോൾ ഡോക്ടർ ഡയഗ്നോസ് ചെയ്തു ബ്രെയിൻ അന്യൂറിസം, അതായത് ബ്ലഡ് വെസൽസിൽ കുമിളകൾ വന്ന് പൊട്ടും. അപ്പം ആള് ഡ്രൗസിയായി. ആദ്യത്തെ സർജറിക്ക് കയറ്റുമ്പോൾ മമ്മി ഡ്രൗസി അല്ല, നോർമലായിട്ട് സംസാരിച്ചിട്ട് തന്നെയാണ് പോയത്. ഒക്ടോബർ 12-ന് മമ്മിക്ക് സർജറിക്ക് പോസ്റ്റ് ചെയ്തു. ന്യൂറോ സർജറി ICUലോട്ട് മമ്മീനെ ഷിഫ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും മമ്മീനെ റൂമിലോട്ട് മാറ്റി.
ആ സമയത്താണ് ഞാൻ എമർജൻസി ലീവായിട്ട് ഞാൻ ഈ സംഭവത്തിന് വേണ്ടിയിട്ട് മമ്മീനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ 5 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് ഞാൻ ഒക്ടോബർ 20-ാം തീയതി ഞാൻ നാട്ടിൽ വന്നു. ആ സമയത്ത് മമ്മീനെ റൂമിലോട്ട് മാറ്റി. മമ്മീനെ നോക്കണം, ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കാരണം കൂടെയുള്ളത് അനീത്തിയാണ്, അവൾക്കത്ര മനഃശക്തിയില്ല മമ്മീനെ നോക്കാനായിട്ട്. കാരണം ഫുൾ ഇവിടെ സ്റ്റാപ്പിൾസ് ആയിരുന്നു, അതായത് സർജറി ക്രേനിയോട്ടമി ആയിരുന്നു, ഓപ്പൺ സർജറി ആയിരുന്നു, ഫുൾ സ്റ്റാപ്ലർ ആയിരുന്നു. അപ്പം അനീത്തിക്ക് അത് കാണുമ്പോൾ തന്നെ ഒരു മനോവിഷമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു 5 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് ഞാൻ വന്നു. 20-ാം തീയതി മമ്മീനെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പം മമ്മി ആരാന്ന് ചോദിച്ചാൽ പേര് പറയും, കുറച്ച് കഴിയുമ്പോഴത്തേനും അത് മറന്നു പോകും. ആരാ വന്നേ, ആരാ സംസാരിച്ചേ എന്നെല്ലാം മറന്നു പോകുമായിരുന്നു. അതൊക്കെ ആകെ ഒരു വിഷമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒക്ടോബർ 24-ാം തീയതി മമ്മി പതിവിലും നന്നായിട്ട് കഞ്ഞി കോരി കുടിച്ചു. മമ്മി ഫോണിൽ കൂടെ സംസാരിക്കുന്നു, അതെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ ശരിയായി, ഒരാഴ്ചയും കൂടെ കഴിയുമ്പോഴത്തേനും ഡിസ്ചാർജ് ആകും. അങ്ങനെ ഇരിക്കെ 24-ാം തീയതി രാത്രി, അതായത് 25-ന് വെളുപ്പിന് 2:30 ആയപ്പോൾ ഞാൻ കണ്ണ് തുറന്നു. മമ്മിയോട് ചോദിച്ചു, മമ്മി എന്താ കുഴപ്പം? മമ്മി പറഞ്ഞു, നീ എന്നെ നോക്കിയിരിക്കുവാണോ, നീ കിടന്ന് ഉറങ്ങുമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്ന് മയങ്ങിപ്പോയി. 3:15 ഞാൻ മമ്മീനെ നോക്കുമ്പം മമ്മി അനങ്ങണില്ല. മമ്മീനെ ഞാൻ ഇവിടെ ചെസ്റ്റേ പിടിച്ച് ഞാൻ ഞെക്കി നോക്കി, മമ്മി അനങ്ങണില്ല. അപ്പം തന്നെ ഞാൻ നേഴ്സുമാരെ വിളിച്ചു. നേഴ്സുമാരപ്പം തന്നെ ICUലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ICUലോട്ട് ഷിഫ്റ്റ് ചെയ്ത് വെന്റിലേറ്ററിലോട്ട് മാറ്റി, അവർ ഇൻറ്റുബേറ്റ് ചെയ്ത് വെന്റിലേറ്ററിലോട്ട് മാറ്റി. അത് കഴിഞ്ഞിട്ട് CT ഒരു ആൻജിയോ ചെയ്യണമെന്ന് പറഞ്ഞു. CT ആൻജിയോയ്ക്ക് ഇറക്കി മമ്മീനെ. അപ്പം കാണുന്നൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോക്കും കണ്ടു നിൽക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ കയ്യിൽ എപ്പോഴും ഈ ഉടമ്പടി കാശുരൂപം ഉണ്ടാവും. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ മമ്മീനെ കാത്തോളണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല. CT angio ചെയ്തു. പഴയ സർജറി ചെയ്തതിൻ്റെ താഴെ വീണ്ടും ബ്ലീഡിങ്ങായി, ബ്ലഡ് വെസൽ പൊട്ടി വീണ്ടും ബ്ലീഡിങ്ങായി. അപ്പം ആള് വീണ്ടും ഒരു എന്താ പറയുക, ഒരു മരിച്ചൊരവസ്ഥയിലായിരുന്നു മമ്മീനെ ഞങ്ങളന്ന് കാണുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒക്ടോബർ 25-ാം തീയതി ഡോക്ടർ ICUലോട്ട് ഷിഫ്റ്റ് ചെയ്തായിരുന്നു. ഇൻറ്റുബേറ്റഡ് വെന്റിലേറ്ററിലായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേനും CT angio കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞായിരുന്നു, നമുക്ക് മമ്മിക്ക് എന്തെങ്കിലും ഒരു അനക്കം ഉണ്ടെങ്കിൽ മാത്രം രണ്ടാമത് സർജറി ചെയ്തിട്ട് ഒരു കാര്യമുള്ളൂ. കാരണം ആ സമയത്ത് മമ്മി ഫുള്ളി ഡൗൺ ആണ്. GCS എല്ലാം 3-4 ആ ഒരു റേഞ്ചിലാണ്. നേഴ്സുമാർക്കറിയാം GCS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ഡൗൺ ആണ്. BP എല്ലാം ലോ ആയി, ഫുൾ മെഡിസിനിലാണ് മമ്മി പോകുന്നത്. അതായത് അപ്പം മമ്മിക്ക് ഒരു ചെറിയൊരു അനക്കം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സർജറി ചെയ്തിട്ട് വിജയിക്കുകയുള്ളൂ എന്ന് ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞു. പിന്നെയും ഞങ്ങൾ മൊത്തം ഫാമിലി ഉണ്ടായിരുന്നു അന്ന് ICUവിൻ്റെ പുറത്ത്. ഞങ്ങളെല്ലാവരും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു.
വൈകുന്നേരം ഒരു 5:30 ആയപ്പോഴത്തേനും ഞാൻ കയറി കണ്ടു. ഞാൻ കയറി കണ്ട് ഞാൻ മമ്മിയുടെ കയ്യിൽ കാശ് രൂപം കൊടുത്തിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ആ കട്ടിലിന് ചുറ്റും നിന്ന് ചൊല്ലി. 6 മണിയായപ്പോഴത്തേനും മമ്മിക്ക് താഴെ റൂമുണ്ടായിരുന്നു. ആ റൂം വെക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ താഴോട്ട്, ഞങ്ങൾ മക്കൾ 3 പേരാണ്, മക്കൾ 3 പേരും താഴോട്ട് ചെന്നു. പപ്പ ഐസുവിൻ്റെ പുറത്തുണ്ടായിരുന്നു. പപ്പയോട് ഡോക്ടർ പറഞ്ഞു, പപ്പേനെ ഡോക്ടർ വിളിപ്പിച്ചു. ഞങ്ങളപ്പം തന്നെ പപ്പ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വേഗം വാ, ഡോക്ടർ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, മമ്മിക്ക് ചെറിയതായിട്ട് അനക്കമൊക്കെ ഉണ്ട്, BP ഇപ്പം നോർമലായിട്ട് വരുന്നുണ്ട്, നമുക്ക് സർജറിക്ക് എടുക്കാം എന്ന് പറഞ്ഞു. 9:15 സർജറി, അതായത് രാത്രി 9:15 സർജറി ഫിക്സ് ചെയ്തു. 5-6 മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു. ആ സമയത്തെല്ലാം ഞങ്ങൾ ഡോക്ടറിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, പ്രത്യേകമായിട്ട് ഡോക്ടറിൻ്റെ കരങ്ങളിൽ. കാരണം ആ സമയത്തൊരു ഉറക്കത്തിൻ്റെ സമയമാണ് എല്ലാവരും. ആ നേരത്തെ ഞങ്ങൾ ഡോക്ടറിന് വേണ്ടി ഐസിയുവിൻ്റെ പുറത്ത് ഞാൻ, പപ്പ, അനിയൻ ഇവരെല്ലാവരും ഇരുന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്താണ് ഇവിടെ 2024 ഒക്ടോബർ 26-ന് അഖണ്ഡ ജപമാലയുള്ളത്. ഞാൻ ദുബായിൽ നിന്ന് വരുമ്പം എൻ്റെ ഒറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കണം. അങ്ങനെ അഖണ്ഡ ജപമാലയ്ക്ക് ഞങ്ങൾ വരണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് മമ്മിക്ക് ഇങ്ങനെ വയ്യാണ്ടായത്. അപ്പോൾ രണ്ട് മനസ്സായിട്ടാണ് ഞാൻ നിൽക്കുന്നത്, എന്ത് ചെയ്യും, മമ്മീനെ ICUവിലിട്ടിട്ടുണ്ട്, ഞങ്ങൾ ഇവിടെ ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ വീട്ടുകാരെന്ത് പറയും, ആ ഒരു ഇതായിരുന്നു. എപ്പോഴും ഞാൻ എൻ്റെ അനിയനോട് പറയുമായിരുന്നു, മോനെ നമുക്ക് Kreupasanam ത്തിൽ പോണോട്ടോ എന്ന് പറയും. അപ്പോൾ അവൻ പറയും ആ എന്ന് പറയും. വൈകുന്നേരം ആയപ്പോൾ മമ്മിക്ക് ഇങ്ങനെ അനക്കമുണ്ട്, സർജറിക്ക് പോസ്റ്റ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് എന്തായാലും Kreupasanam ത്തിൽ പോണോട്ടോ എന്ന് പറഞ്ഞു, Kreupasanam ത്തിൽ പോണോട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴും അവൻ വിചാരിക്കുന്നത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം എന്നുള്ള രീതിയിലാണ് അവൻ പറഞ്ഞത്. ആ ഓക്കെ പറഞ്ഞു. 9:15 കയറ്റിയ സർജറി 2:15, അതായത് 26 വെളുപ്പിന് 2:15 സർജറി കഴിഞ്ഞ് ഡോക്ടർ മമ്മീനെ പുറത്തോട്ട് ഇറക്കുന്നത്. പപ്പേനെ ഐസുവിൻ്റെ പുറത്താക്കി, പുറത്ത് നിർത്തിയിട്ട് മമ്മി ഐസുവിൻ്റെ അകത്ത്, ഞാനും എൻ്റെ അനിയനും കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വണ്ടി കയറി. 4 മണിക്ക് ഞങ്ങൾ KSRTCക്ക് ഇവിടെ വന്നു. ഞങ്ങൾക്ക് 8:15 ഇവിടെ എത്താൻ സാധിച്ചത്. ഞങ്ങളങ്ങ് കുറച്ച് ദൂരെയാണ് വന്ന് നിന്നത്, വന്നിറങ്ങിയത്. അപ്പം അപ്പോഴാണ് അവന് മനസ്സിലാവുന്നത് ഇവിടെ വേറെ എന്തോ നടക്കുന്നതെന്ന്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, മോനെ ഇവിടെ അഖണ്ഡ ജപമാലയാണ്, കുറേ നടക്കണം. അപ്പം അവൻ ചോദിച്ചു എത്ര കിലോമീറ്റർ നടക്കണം? അപ്പം ഞാൻ പറഞ്ഞു ഒരു 15-16 കിലോമീറ്റർ നടക്കണം. ഈ സെക്കൻഡ് സർജറിക്ക് കയറ്റിയിരുന്നതിന് മുമ്പ് ഡോക്ടർ നമുക്കതിന് കോംപ്ലിക്കേഷനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മിക്ക് 70%, അതായത് നമുക്ക് 70% ചാൻസ് ഉള്ളു മമ്മീനെ തിരിച്ച് കിട്ടാനായിട്ട്. തിരിച്ച് കിട്ടിയാൽ തന്നെ വീൽ ചെയറിലായിരിക്കും, ഒരു സൈഡ് തളർന്നു പോകും എന്നാണ് നമ്മളോട് ഡോക്ടർ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, വീൽ ചെയറിലെങ്കിൽ വീൽ ചെയറിൽ. കാരണം ആ സമയത്ത് അനിയൻ്റെ കല്യാണം നടന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് മമ്മിയായിട്ട് ഒരാൾ വേണം.
ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ 10-15 കിലോമീറ്റർ നടക്കണം. അപ്പോൾ അവൻ പറഞ്ഞു അയ്യോ. ഞാൻ പറഞ്ഞു, മോനെ ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, മമ്മി നടക്കൂല എന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മളിച്ചിരി നടന്ന് നമ്മുടെ കാലിച്ചിരി വേദനിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ മമ്മി നടക്കണം. ഞാൻ അവനോട് അങ്ങനെ പറഞ്ഞു. ഞങ്ങൾ കൊന്ത ചൊല്ലി ഞങ്ങൾ അർത്തുങ്കൽ വരെ നടന്നു, പ്രാർത്ഥിച്ചു. ഇടയ്ക്കൊക്കെ ആൻറ്റിമാർ വിളിക്കുന്നുണ്ട്. ആൻറ്റിമാർ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി അനക്കൂല എന്ന് പറഞ്ഞ കാല് അനക്കിന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾക്കൊരു വിശ്വാസം, എന്തായാലും നടക്കും, മാതാവ് ഞങ്ങൾക്ക് നടത്തി തരും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പപ്പ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നാളെ ചിലപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റും, ഇൻറ്റുബേറ്റ് ചെയ്യും, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങൾ അർത്തുങ്കൽ വരെ നടന്നു. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. 9:15 വീട്ടിലെത്തിയത്. പിന്നെ മമ്മിയുടെ ഒരു റിക്കവറി എന്ന് പറഞ്ഞ ഒരു പെട്ടെന്നായിരുന്നു. 15 ദിവസം ICUവിൽ കിടക്കണമെന്ന് പറഞ്ഞ മമ്മി 7 ദിവസം കൊണ്ട് റൂമിലോട്ട് മാറ്റി. പക്ഷെ റൂമിലോട്ട് മാറ്റിയപ്പോഴായാലും വീണ്ടും നമുക്ക് ഒരു ചലഞ്ച് എന്നുള്ള രീതിയിൽ മമ്മിയുടെ തലയിൽ ഫ്ലൂയിഡ് വരുമായിരുന്നു. ഈ 2 സർജറി ചെയ്തതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് തലയിൽ ഫ്ലൂയിഡ് വരും. അപ്പോൾ അത് നമുക്ക് ചെയ്യണമെങ്കിൽ നട്ടെല്ല് കുത്തി അത് എടുക്കണം. ഒരു പ്രാവശ്യം ചെയ്തു, 2 പ്രാവശ്യം ചെയ്തു, വീണ്ടും അത് തന്നെ. CT എപ്പോൾ റിപ്പീറ്റ് ചെയ്താലും ഇത് തന്നെയാണ് കാര്യം. അങ്ങനെ നട്ടെല്ല് കുത്തി ഒരു 5-8 പ്രാവശ്യം മമ്മിക്ക് നട്ടെല്ല് കുത്തി. അവസാനം നട്ടെല്ല് കുത്തി അവർ ഡ്രെയിൻ ഇട്ടു. ആ ഡ്രെയിൻ ഇട്ട് പറഞ്ഞു പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്യാം. ഡിസ്ചാർജ് ചെയ്തു. അങ്ങനെ നവംബറിൽ മമ്മി ഡിസ്ചാർജായി. നവംബർ 12-ാം തീയതി മമ്മി ഡിസ്ചാർജായി. ഡിസ്ചാർജായിട്ട് വീട്ടിൽ വന്നപ്പോഴും മമ്മി ഡ്രൗസിയാണ്, മമ്മി മിണ്ടുന്നില്ല. ഞാനൊക്കെ ദുബായിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ മമ്മി മമ്മി എന്ന് കുറേ പ്രാവശ്യം വിളിച്ചാലേ മമ്മി ഒന്ന് വിളി കേൾക്കത്തുള്ളൂ. തല താത്തി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വരണം, അത് CT ചെയ്തിട്ട് വീണ്ടും ഫ്ലൂയിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സർജറിയും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. മമ്മിക്ക് വീണ്ടും തലയിൽ ഫ്ലൂയിഡ് തന്നെയായിരുന്നു. വീണ്ടും മൂന്നാമതൊരു സർജറിയും കൂടെ മമ്മിക്ക് ചെയ്തു. ആ സർജറിക്ക് ശേഷം പിന്നെ മമ്മി പെട്ടെന്നായിരുന്നു എല്ലാ റിക്കവറിയും. 6 മാസമാണ് നമ്മളുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞത്. 6 മാസത്തിന് ശേഷമാണ് മമ്മി നടക്കുകയുള്ളൂ, ഫിസിയോതെറാപ്പി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഫിസിയോതെറാപ്പി ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞാൻ ആകെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് വീട്ടിൽ ഉടമ്പടി എടുത്തേക്കുന്ന ആൾ. ഞാൻ ദുബായിലേക്ക് തിരിച്ചു പോയി. ഞാൻ എന്ന് ഉടമ്പടി തൈലം എൻ്റെ തലയിൽ ഇങ്ങനെ ഞാൻ തൂക്കുമായിരുന്നു. മമ്മിയുടെ സ്റ്റിച്ച് ഉണ്ടായ സ്ഥലത്തൊക്കെ ഞാനിങ്ങനെ തൂക്കും. രാവിലെ ഞാൻ എഴുന്നേറ്റ് ഇച്ചിരി ചൂട് വെള്ളത്തിൽ ഞാൻ ഉടമ്പടി ഉപ്പ് ഞാൻ കഴിക്കുമായിരുന്നു മമ്മീനെ സമർപ്പിച്ചിട്ട്. കാരണം മമ്മി ടോയ്ലറ്റിൽ പോകുന്നതൊന്നും മമ്മി ഒന്നും അറിയുന്നില്ല. മമ്മി ഡയപ്പർ ചുറ്റിയേക്കുവാണ് മമ്മിക്ക്. അനിയത്തിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു സഹനശേഷി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഈ നിമിഷം ഞാൻ എൻ്റെ അനിയത്തിനെ പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുവാണ്. കാരണം അവളാണ് മമ്മീനെ ഇത്രയും ആക്കിയെടുത്തത്. കാരണം മമ്മീനെ പരിചരിച്ചതൊക്കെ അവളാണ്. അതിനുശേഷം ആൻറ്റിമാരായാലും എല്ലാവരും ഒത്തിരി സഹായങ്ങളായിരുന്നു നമുക്ക്. കാരണം അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും അനിയനും ദുബായിലാണ്, വേറെ ആരും ഇല്ലായിരുന്നു. നവംബർ അങ്ങനെ 24-ാം തീയതി വീണ്ടും മമ്മിക്ക് വീണ്ടും മൂന്നാമത്തെ സർജറി ചെയ്തു. അതിനുശേഷം മമ്മി ഓക്കെ ആയി. ഫെബ്രുവരിയിൽ മമ്മി ഫുള്ളി ഓക്കെ ആയി എന്ന് പറഞ്ഞു.
പിന്നെ ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിയൻ്റെ കല്യാണമായിരുന്നു. അനിയൻ്റെ കല്യാണത്തിന് എങ്ങനെയാവും, മമ്മി എങ്ങനെ നടക്കുമോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. ആ സമയത്ത് ഈ മമ്മിക്ക് ഇതെല്ലാം നടക്കുന്ന സമയത്ത് അനിയൻ്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വീട്ടുകാരെ നമ്മൾ ഉറപ്പിച്ച് വെച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യും, കാരണം അനിയൻ്റെ കല്യാണം നടത്താൻ വേണ്ടി എടുത്ത് വെച്ച പൈസയാണ് മമ്മിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചിലവാക്കിയത്. അപ്പോൾ അനിയൻ്റെ കല്യാണം നടക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്നിരുന്നാലും ദൈവത്തിൻ്റെ മാതാവിൻ്റെയും വലിയ അനുഗ്രഹം കൊണ്ട് അവൻ്റെ കല്യാണവും ഭംഗിയായിട്ട് ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. ഇന്ന് 6 മാസമായി. മിനിഞ്ഞാന്ന് ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ പറഞ്ഞു മിടുക്കിയായിട്ടിരിക്കണല്ലോ മമ്മി എന്ന് പറഞ്ഞു. ഇപ്പം മെഡിസിനൊക്കെ കുറച്ചു. ആദ്യം 300 mg ഒക്കെ കഴിച്ചുകൊണ്ടിരുന്ന ടാബ്ലറ്റുകളൊക്കെ ഇപ്പം 100 mg ആക്കി. ഒത്തിരി മാറ്റങ്ങൾ ദൈവം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇന്ന് പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ഞാനിപ്പം 5 ദിവസത്തെ ലീവിന് വന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ലീവിന് വരുന്നതിന് മുന്നേ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടി ഈശോയ്ക്ക് എന്ത് കൊടുക്കാൻ പറ്റും, എനിക്കിവിടെ ഉടമ്പടി പുതുക്കണം, എനിക്ക് ഉടമ്പടി പുതുക്കി എനിക്ക് സാക്ഷ്യം പറയണം, അതിന് വേണ്ടിയിട്ട് എനിക്ക് ഈശോയ്ക്ക് എന്ത് കൊടുക്കാൻ പറ്റും. ഞാനൊരു തീരുമാനമെടുത്തു. 12 ദിവസം ഉപവസിച്ചു. ഈസ്റ്റർ കഴിഞ്ഞ് 21-ാം തീയതി മുതൽ ഞാൻ ഉപവസിച്ച് നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല. വൈകുന്നേരം ചിലപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴായിരിക്കും ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ ആ സമയത്ത് ഞാൻ എൻ്റെ ഡയറിയിൽ ഞാൻ എഴുതി വെച്ചൊരു 3 നിയോഗങ്ങളാണ്. എൻ്റെ പപ്പ, എൻ്റെ അനിയത്തി, മമ്മി, എൻ്റെ നാത്തുംകുട്ടി, അവരെല്ലാവരും ഈ Kreupasanam ത്തിൽ വരണമെന്ന് ഞാൻ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ നിയോഗമായിട്ട് എനിക്ക് മാതാവിനെ കിട്ടണം, മാതാവിനെ കിട്ടി എൻ്റെ എല്ലാ നിയോഗങ്ങളും നടക്കും എന്നൊരു വിശ്വാസമായിരുന്നു. എനിക്കിന്ന് മാതാവിനെ വഹിക്കാനുള്ളൊരു അനുഗ്രഹം മാതാവ് തന്നു. പിന്നെ മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഇവിടെ കയറി നിന്ന് സാക്ഷ്യം പറയണം. കാരണം പെട്ടെന്ന് വന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്നൊന്നും നമുക്കറിയത്തില്ല. ആ ഒരു 3 നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് 12 ദിവസമായി ഞാൻ ഉപവസിക്കുന്നു. ഞാനിപ്പോഴും ഉപവാസത്തിലാണ്. ഇത്രയും തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ 2024 ഡിസംബർ 24-ാം തീയതി ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തായിരുന്നു. പിന്നെയും കാരണം ഇവിടെ പിന്നെ വരാൻ പറ്റിയില്ലായിരുന്നു. അതിനുശേഷം ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, പരിചയത്തിലുള്ള ഇപ്പം ആരെങ്കിലും നാട്ടിലോട്ട് വരണം, മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണം, അവർക്ക് പൈസ ഇല്ല എന്ന് പറയുമ്പം ഞാൻ ഹസ്ബൻഡിനോട് പറയും, നമുക്കേ മക്കളില്ല എന്തായാലും, അപ്പോൾ അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. അതും പറഞ്ഞ് ഞങ്ങൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചോദിക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 5:30-ത്തെ ഡെയിലി ബ്രെഡ്, അത് ഞങ്ങൾക്കവിടെ 4 മണിക്കാണ്. 4 മണിക്ക് ഞങ്ങൾ എഴുന്നേക്കും. 4 മണിക്ക് എഴുന്നേറ്റ് ഡെയിലി ബ്രെഡ് കൂടും. അതിനുശേഷം ഞങ്ങളത് സ്റ്റാറ്റസായിട്ടിടും. എല്ലാ ചൊവ്വാഴ്ചകളിലെയും ഉടമ്പടി ധ്യാനം ഓഫുള്ളപ്പോഴും നൈറ്റ് ഓഫ് ആയാലും എന്തായാലും ഞങ്ങളത് കൂടാൻ ശ്രമിക്കും. അതും സ്റ്റാറ്റസ് ഇടും.
പിന്നെ പള്ളിയിൽ ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നേ പോകാൻ പറ്റാറുണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാൽ പോലും ഓൺലൈനായിട്ട് ഞങ്ങൾ പരമാവധി ഓൺലൈനായിട്ട് കുർബാന കൂടാനായിട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ കുടുംബ പ്രാർത്ഥന 10:30 ആവും എൻ്റെ ഹസ്ബൻഡ് തിരിച്ച് വരുമ്പം. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ 8:30, ഞാൻ 8:30 മുതൽ ഞാൻ 10:30 വരെ ഞാൻ നോക്കിയിരിക്കും. ഹസ്ബൻഡ് വന്നിട്ടേ ഞാൻ പ്രാർത്ഥന എത്തിക്കുള്ളൂ. അതിന് മുമ്പ് എൻ്റെ പേഴ്സണൽ പ്രെയറുണ്ട്. കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഇപ്പോൾ 11 മണിക്കാണ് വരുന്നതെന്നുണ്ടെങ്കിലും ആ സമയം വരെ ഞാൻ നോക്കിയിരിക്കും ഉറങ്ങാണ്ട്. കുടുംബ പ്രാർത്ഥന രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ചെല്ലിയേ ഞങ്ങൾ കിടന്നുറങ്ങാറുള്ളൂ. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് ചൊരിഞ്ഞ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000